പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിന് കോൺഗ്രസ് ഗവൺമെന്റുകൾ കൊണ്ടുവന്ന സപ്ലൈക്കോ, ത്രിവേണി, മാവേലി സ്റ്റോർ തുടങ്ങിയ സ്ഥാപനങ്ങൾ സാധനങ്ങൾ ഇല്ലാത്തതുമൂലം നോക്കുകുത്തികളായി മാറിയിരിക്കുകയാണെന്ന് ഡോക്ടർ VS Ajith Kumar. Avanavanchery മേഖലാ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അവനവഞ്ചേരി ഗ്രാമം സപ്ലൈകോയുടെ മുന്നിൽ നടന്ന ധർണാ സമരത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സമരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് B Vishnu ഉദ്ഘാടനം ചെയ്തു.
അവശ്യ സാധനങ്ങൾ കയ്യെത്തും ദൂരത്ത് എന്നാണ് സപ്ലൈകോയുടെ മുദ്രാവാക്യം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സപ്ലൈകോയെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് മുന്നേ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ ശ്രീരംഗൻ അവർ പറഞ്ഞതുപോലെ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 24 സബ്സിഡി ഇനം സാധനങ്ങൾ ലഭ്യമായിരുന്ന ഈ കാലഘട്ടത്തിൽ നിന്നും മാറി 13 സബ്സിഡി ഇനങ്ങൾ നമ്മുടെ സപ്ലൈകോയിലൂടെ കിട്ടുന്ന ഗതികേടിലേക്കാണ് നമ്മുടെ സംസ്ഥാനം എത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത്, ഞങ്ങൾ അവിടെയുള്ള സപ്ലൈകോ ഉൾപ്പെടെയുള്ള സാധനങ്ങളിൽ ഇപ്പോൾ ഉള്ളത് രണ്ടോ മൂന്നോ സബ്സിഡി ഇനങ്ങളാണ്. എനിക്ക് തോന്നുന്നു വെള്ളക്കടലയും കറുത്ത കടലയും പിന്നെ ഈ വെളിച്ചെണ്ണയുമാണെന്ന് തോന്നുന്നു. ഉഴുന്ന്, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരള സംസ്ഥാനത്തിനകത്ത് നമ്മുടെ ഉഴുന്ന് മാർക്കറ്റിൽ ലഭ്യമായിക്കൊണ്ടിരുന്ന ഉഴുന്നിന്റെ പേര് മാറ്റി പിണറായി വിജയൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പ്രീമിയം ഉഴുന്ന് എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇപ്പൊ മാവേലി സ്റ്റോർ വഴി ലഭ്യമാകുന്നത്. അതായത് 67 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഉഴുന്നിന് മാറ്റി 147 രൂപയ്ക്ക് കുറച്ചുകൂടെ നല്ല പാക്കറ്റിലാക്കി വോട്ട് ചെയ്തവന് തിരിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് എത്തിയിരിക്കുകയാണ് പിണറായി വിജയന്റെ പ്രീമിയം ഉഴുന്ന്. പാവപ്പെട്ട ആശ്രയ ഗുണഭോക്താക്കൾ, നമുക്കറിയാം, ആരോരുമില്ലാതെ, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ അഗതികളെയും ആലംബഹീനരായവരെയും സർക്കാരിന്റെ പദ്ധതിയായ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്ലാൻ ഫണ്ടിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയായ ആശ്രയ പദ്ധതിക്ക് ഒരു ഗ്രാമപഞ്ചായത്തിൽ സപ്ലൈകോ വഴി എട്ടിനം സാധനങ്ങൾ ലഭ്യമായിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി 8 മാസം കഴിഞ്ഞാൽ പോലും ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരു ഗുണഭോക്താവിന് സപ്ലൈകോ വഴി കിട്ടേണ്ടിയിരുന്ന ഏറ്റവും ചെറിയ ഒരു ധനസഹായം അല്ലെങ്കിൽ അവർക്കുള്ള ഒരു സഹായമായ ആശ്രയ പദ്ധതിയുടെ ഒരു കിറ്റ് പോലും കിട്ടാത്ത രീതിയിലേക്ക് ഇന്ന് കേരളത്തെ എത്തിച്ച, നമ്മളെല്ലാവരും വെറുക്കുന്ന, ഈ ലോകം ഒട്ടുക്ക് വെറുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഈ ഒരു ഭരണ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥതയെ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിങ്ങനെ ഒരു സമരം ഇവിടെ സംഘടിപ്പിച്ചത്.
ധർണാ സമരത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം K Krishnamoorthy, block Congress committee general സെക്രട്ടറിമാരായ S Sreerangan, KJ Ravikumar, A Gopi, vice പ്രസിഡന്റുമാരായ P Jayachandran Nair, Prince Raj, S Sudarshan Pillai, Thankamani, Satheesan, Babu, Vijayan Sopanam, Sasthavattam Rajendran, Saleem Panantamukku, S Ratnakumar എന്നിവർ സംസാരിച്ചു.
ഒരു സാധനവുമില്ല. എണ്ണയുണ്ട്.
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 പഞ്ചാര?
ഇല്ല.
മറ്റ് സബ്സിഡി?
ഐറ്റം 13 ഐറ്റംസ് ഉണ്ടല്ലോ.
13 ഐറ്റംസ് വേറെ വല്ലയിടത്തും പോയി വാങ്ങിച്ചുകൊണ്ട് വരാനേ പറ്റൂ. ഇവിടെ ഒന്നുമില്ല. ഇവിടെ എണ്ണയുണ്ട്, അത് കൂടിയ വിലയ്ക്കുള്ള.
കൂടിയ വിലയ്ക്കുള്ള എണ്ണയുള്ളൂ.
ആ ആ അതെ.
വേറെ സ്റ്റോക്കോ കാര്യങ്ങളോ ഈ ഇടയ്ക്ക് എങ്ങനെ വരുമെന്ന് അങ്ങനെ നിങ്ങൾ പറഞ്ഞു?
ഒന്ന് ഇല്ല, ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും അറിയില്ല. അവർ ജീവനക്കാരല്ലേ, അവർക്ക് പേടിയില്ലേ, അവർക്ക് വല്ലതും പറയാൻ പറ്റുമോ?
ചേട്ടൻ സ്ഥിരം സപ്ലൈക്കോന്ന് സാധനം വാങ്ങുന്ന ആളാണോ?
വരും. ആ, സ്ഥിരം വാങ്ങിക്കുന്ന ആളാണ്.
അപ്പോൾ ഇപ്പം വെളിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരുപാട് നമുക്ക് കുടുംബ ചെലവ്.
ഇരട്ടി ഇരട്ടി വിലയാണ്, ഇരട്ടി വിലയാണ്, താങ്ങാൻ വയ്യാത്ത വിലയാണ്. സഹിച്ചേ പറ്റൂ.
Bharath vision, Attingal.